ക്ഷിപ്രപ്രസാദി ഭഗവൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതി ദേവി വന്നൻ നാവിൽ കലിക്ക കുമുദേക്ഷു നിലാവു പോലെ.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
അപ്പോൾ എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം.
ആ ഉം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡ്, രണ്ട് മക്കള്.
കുട്ടികളൊക്കെ ഈ പാട്ട് മേഖലയിൽ തന്നെ ഉണ്ടല്ലോ, പാടും.
ആ പാടും, രണ്ടുപേരും പാടും.
രണ്ടുപേരും പാടും. രണ്ട് പെൺകുട്ടികളാണോ?
ഇല്ല, മൂത്തത് ആൺകുട്ടിയാണ്, അവൻ നന്നായിട്ട് പാടും.
അത് ശരി. ആളും സംഗീത മേഖലയിൽ തന്നെയാണല്ലോ അല്ലേ?
ഇല്ല, മേഖലയിലല്ല, അവൻ പഠിക്കുകയാണ്.
അത് ശരി.
മോള് പത്താം ക്ലാസ്സിൽ.
ഹസ്ബൻഡ്
ഹസ്ബൻഡ് ദുബായിൽ ഗോൾഡ് വർക്ക്.
ഓക്കെ. അപ്പോൾ ഓക്കെ, എവിടെയാണ് ഈ പഠിപ്പിക്കുന്നത്?
പഠിപ്പിക്കുന്നത് മനക്കുടി സെന്റ് ജമാസ് സ്കൂളിൽ.
ഒരുപാട് കാലമായി ഈ ടീച്ചർ, ഈ മ്യൂസിക് ടീച്ചറായിട്ട്?
ആ, അഞ്ചു വർഷമായി അവിടെ. ആ, ഒരുപാട് വർഷമായി.
അഞ്ച് വർഷമായിട്ട്. ഓക്കെ. പിന്നെ ഈ വേറെ ഈ ഇത് കൂടാതെ വേറെ വല്ല മേഖലയിൽ നമ്മൾ കൈയടത്തിയിട്ടുണ്ട്? അതുപോലെ ആൽബം സോങ് പാടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും
ഏ, ആൽബത്തിലൊക്കെ പാടിയിട്ടുണ്ട്.
ആ കച്ചേരി അങ്ങനെയുള്ള എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ, അമ്പലങ്ങളിലൊക്കെ പാടാറുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
കുട്ടികളൊക്കെ വെച്ചിട്ട് കച്ചേരി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഇല്ല, അരങ്ങേറ്റം ആ, ചെയ്തിട്ടില്ല,
അരങ്ങേറ്റം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടെൻഷൻ ഉണ്ടല്ലേ?
ആവണേ ഉള്ളൂ.
ഭയങ്കര ടെൻഷനാ തോന്നുന്നു ഈ നമ്മുടെ ഈ ക്യാമറയിലേക്ക് ഇങ്ങനെ, പ്രത്യേകിച്ച് നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത്.
ആ, ഇന്റർവ്യൂ ഒക്കെ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണല്ലേ? ശരി. അപ്പോൾ ഇനി നമുക്ക് പ്രേക്ഷകർക്ക് ഒരു ഒരു വ്യത്യസ്തത കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം.
ആ.
ആ കുറെ ഒരുപാട് മുമ്പ് ഞാൻ ഒരു ടീച്ചറെ ഇതുപോലെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് രാഗങ്ങൾ ബേസ് ചെയ്തിട്ട് കുറച്ച് പാട്ടുകളൊക്കെ കോർത്തിണക്കിയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു.
ഉം, ഉം, ആ, ഉം,
അത് ഏകദേശം ഒരു മൂന്ന് വർഷം നാല് വർഷമായി തോന്നുന്നു.
ഉം,
അതിനുശേഷം ആരും ഇത് അങ്ങനെ ചെയ്തിട്ടില്ല.
ആ,
നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് അങ്ങനെ ഒരു ചെയ്താലോ, ഏതെങ്കിലും രാഗങ്ങൾ വെച്ചിട്ട് കുറച്ച് പാട്ടുകൾ പാടുക, അങ്ങനെ
ആ, ഉം.
ചെയ്താലോ അല്ലേ? അപ്പൊ ഒന്ന് തുടങ്ങാം.
നോക്കാം.
നമുക്ക് പറയാം. ആദ്യം മോഹനരാഗല്ലേ?
ആ, മോഹനം നോക്കാം. ഉം.
നല്ല രാഗം മോഹനരാഗല്ലേ?
നല്ല രാഗാണ്, ഒരു മെലഡി രാഗ.
മോഹനരാഗത്തിൽ ഒരുപാട് ഗാനങ്ങളുണ്ട്.
മാണിക്യ വീണയേന്തും മാദേവി കലൈവാണി ചെന്തമിഴ് ചൊല്ലെടുത്ത് പാടവന്തോം അമ്മാ പാടവന്തോം അമ്മാ പാടവന്തോം.
മോഹനം രാഗത്തിലെ ഒരു നല്ലൊരു സിനിമാ ഗാനമുണ്ട്, അത് പാടാം.
പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ, പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണു ഞാൻ, പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ. അനങ്ങുമ്പോൾ കിലുങ്ങുന്നോരരഞ്ഞാണവും മെയ്യിൽ നനഞ്ഞ പുതുകിൽ മൂടും ഇളം നാണവും, അരയെന്ന നട നടന്ന് അരികിൽ വരാം, തിരുമെയിലണിയിക്കാം ഹരിചന്ദനം. പാലാഴി കടഞ്ഞെടുത്തു രഴകാണു ഞാൻ.
കല്യാണി രാഗം, അറുപത്തഞ്ചാം മേളകർത്ത രാഗമാണ് കല്യാണി. മനസ്സിന് സന്തോഷം നൽകുന്ന രാഗമാണ്. അതിലൊരു പാട്ട്
ശരി, ഒരു പാട്ട് പാടാം.
സകലമും തരുപവൾ സംഗീത ദൈവം, സകലമും തരുപവൾ സംഗീത ദൈവം, സരിഗമ പദനി അവളൊരുവം ഉലകിൽ, സകലമും തരുപവൾ സംഗീത ദൈവം.
അതാണ്. അത് കൂടാതെ തന്നെ സിനിമ പാട്ട് വേറെ ഉണ്ടാവില്ലേ കല്യാണ രാഗത്തിൽ?
കീർത്തനം. ആ സിനിമ പാട്ട്
രണ്ടുപേര് പാടാം.
സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ വർണ്ണച്ചിറകുകൾ വീശി, പ്രത്യുഷ നിദ്രയിൽ ഇന്നലെ നീയൊരു ചിത്രപതംഗമായി മാറി. സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ വർണ്ണച്ചിറകുകൾ വീശി.
കല്യാണ രാഗത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഗാനമല്ലത്. വേറെ ഇനി ഇത് കൂടാതെ രാഗം പിന്നെ ഏതുള്ളത്? ആ, അടുത്തത്
ഹംസധ്വനി,
ഹംസധ്വനി അല്ലേ?
ഹംസധ്വനിയിലെ ഒരു കീർത്തനം.
വിനായക നീനു വിനാ ബ്രോത്സുടഗു വിനായക നീനു വിനാ ബ്രോത്സുടഗു വേരവരുറ വിഘ്നരാജ വിനായക.
ആ, അതില് സിനിമാ ഗാനങ്ങൾ ഒരുപാട് സിനിമാ ഗാനങ്ങളുണ്ട്.
ആ ഉണ്ട്. ആ
രാഗങ്ങളെ മോഹങ്ങളെ, രാഗങ്ങളെ മോഹങ്ങളെ, പൂച്ചൂടും ആത്മാവിൻ ഭാവങ്ങളെ, ആ രാഗങ്ങളെ മോഹങ്ങളെ.
ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? നമുക്ക് ഒരു പെട്ടെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഓരോരുത്തർക്കും ഓരോ രാഗം ഉണ്ടാവുമല്ലോ.
ഉം.
ഇഷ്ടപ്പെട്ട ഏതാണ് ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇഷ്ടപ്പെട്ടത് മോഹനാണ്.
മോഹനല്ലേ? ശരി, നമുക്ക് അവസാനമായിട്ട് ഇനി വല്ലാണ്ട് നീട്ടിക്കൊണ്ട ഒരു നമുക്ക് ഈ പ്രോഗ്രാമിനൊരു പരിമിതി ഉണ്ടല്ലോ, സമയമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വല്ലാണ്ട് നീട്ടിക്കൊണ്ടാവാതെ ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ അപ്പോൾ ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോഹനരാഗം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മോഹനരാഗത്തിൽ തന്നെ ഒരു നല്ലൊരു ഒരു ഗാനം.
ഒരു ലളിതഗാനം.
ശരി,
മോഹനരാഗതരംഗം മതിമോഹനം മാനസം തഴുകി, മോഹനരാഗതരംഗം മതിമോഹനം മാനസം തഴുകി, വർണ്ണങ്ങളായി വസന്തം സ്വരവന്ദനലാപനമായി, മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി.
ഞാൻ ഇതിനിടയിൽ നമുക്കൊരു കാര്യം ചോദിക്കാൻ വേണ്ടി മറന്നു. ടീച്ചർ പഠിച്ചത് എവിടെയൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ഈ നമ്മുടെ
ഞാൻ എസ് ആർ വിയിലെ മ്യൂസിക് സ്കൂളിലാണ് പഠിച്ചത്.
ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചിന്മയ ആ അധ്യാപികയായിട്ടല്ലേ?
ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിന്മയ, ചിന്മയയില് ഗീതാറാണി ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. ആ,
ഓക്കെ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലേ?
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ടീച്ചർ എന്തായാലും ഈ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ഒരുപാട് സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരുപാട് പാട്ടുകളൊക്കെ ആയിട്ട് പോകുമായിരുന്നു. നമുക്ക് ഇതിൻ്റെ സമയക്കുറവ് കാരണം നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു എപ്പിസോഡാണ്. രാഗങ്ങളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയാനൊക്കെ പറ്റി. അപ്പോൾ ഇനിയും വേറെ ഒരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എന്തായാലും സന്തോഷം.